ഹലോ ഗൈസ്, അപ്പം എടുക്കാൻ പോണത് സ്കൂളൊക്കെ തുറക്കാനായില്ലേ? കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചല്ല, കൂടുതലെന്നൊക്കെ പറയാം, നമുക്ക് പറ്റാൻ അത്രയ്ക്ക് സാധനങ്ങൾ.
പറ്റേ പറ്റിച്ചു അഞ്ച് സാധനങ്ങള്.
അതിൻ്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, അവിടുന്ന് ഒരാളെന്നെ തോൽപ്പിച്ചൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളൊക്കെ
കലാവൃതം
ഓ പറയാം. അപ്പൊ നമ്മൾ പഠിച്ചിട്ട് വന്നിട്ടുണ്ട് കല. ഇത് മാത്രല്ല, ഈ വീട് ഫുൾ ഞങ്ങൾ കലാക്കിയിട്ടുണ്ട്. അത് മാത്രല്ല,
അതിനും വെച്ചെന്ന് നല്ല കളി ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ
മാച്ചാ ആ സാധനം പൊടുത്തു. ഇതെന്റേതല്ല, ഇത് ചാച്ചനാണ്.
അപ്പോ ഇതാണ് എന്റെ ചെരുപ്പ്.
ഇതാണ് എന്റെ ചെരുപ്പ്.
ഇത് പിന്നെ ഇതാക്ക് വേറെ എടുത്താൽ ഇല്ലെങ്കിൽ ഒരു തല്ലാവും. അപ്പോ ഇത് കണ്ട് മാറ്റി വെക്കാം.
ഇതെന്റെ സ്നാക്ക് ബോക്സ് ആണ്.
ഇതിൻ്റെതും
ലഞ്ച് അല്ലെങ്കിൽ സ്നാക്സ് അല്ലേ നമുക്ക് വേണ്ടിയത്, അതുകൊണ്ട് കുറച്ച് വലുതെടുത്തു.
ഇത് മാറ്റാം.
ഇനി ഇതാക്കാൻ കേട്ടോ. അല്ലെ, ഞാൻ മുച്ചിനോട് പറഞ്ഞത് ഇത് ലഞ്ച് ബോക്സ് ആക്കാൻ. ഉമ്മച്ചി സമ്മതിച്ചില്ല. ഉമ്മച്ചി ഇത് എടുക്കാൻ പറഞ്ഞു.
ഇതും ഇതുണ്ടല്ലേ. ഇവൾക്ക് ഇത് സ്നാക്ക് ബോക്സിൽ ഇത് ലഞ്ച് ബോക്സ് ആക്കാൻ ഇവൾക്ക് ഇഷ്ടം.
അപ്പൊ കുറച്ച് ബണ്ണ് വാങ്ങിയിട്ടുണ്ട്.
കുറച്ചാ കൊറേ എന്നിട്ട് മോള് കുറക്കണേ. ഇതാ ഇതാ ആ ഇത് മാറ്റിക്കോ.
എന്റെ കൈ നിറഞ്ഞി. അവിടെ അവിടെ
ആ പിന്നെ ചെരുപ്പും കാണിച്ചിട്ടുണ്ട്. ഇതാ
അടുത്തത് പറയുന്നത് എന്റെ ബോക്സ് ആണ്.
ഇതാണ് എൻ്റെ ബോക്സ്. ഇത് വരക്കാൻ പറ്റിയ മോഡലാണ്. ഇതിനുള്ളില് പെൻസിലും വരുന്നുണ്ട്.
എന്റേത് പിങ്ക്, അത് മഞ്ഞയാണ്. ഇന്ത്യയിലും വരക്കാൻ പറ്റിയതാണ്.
പിന്നെ ഇങ്ങനത്തെ മൂന്ന് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊന്ന് ഞങ്ങൾ കസിനാണ്. അപ്പൊ ഇതിന് ഉള്ളി പൊട്ടിച്ചാച്ചു. അയ്യോ, ഇത് കട്ടറും ഉണ്ട്, ബാക്ക് സൈഡ് തുറന്ന റബ്ബറും ഉണ്ടായിരുന്നു. ആ റബ്ബറും ഉണ്ട്. അപ്പൊ ഇതുകൊണ്ട് മാറ്റി വെക്കാം ബോക്സിൽ. ഇതാക്കി ഇതുപോലെ ഉണ്ട്. അവസാനം ഞാൻ കൊള്ളിച്ചു. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കൊക്കെ അവസാനം കൊള്ളിപ്പിച്ചു.
അപ്പൊ ഇതെന്റെ പെൻസിൽ,
പിന്നെ ഇത് ഇവർക്ക് രണ്ട് ഹെയർ ബാൻഡ് ഉണ്ട് കേട്ടോ.
പിന്നെ പെൻസിൽസ്.
ഇത് പേന, ഏത് പേന? ആ ഇതുകൊണ്ട് മാറ്റിയേക്കാം. ഇനി ബുക്ക് വെക്കാൻ സ്ഥലം ഉണ്ടാവുമോ അറിയില്ല ബാഗിൽ. അപ്പൊ ബുക്ക് വെക്കണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നത് ഇനി ഇതില് ബുക്കും അതില് സാധനങ്ങളും വെക്കാന്നാ എന്റെ തോന്നല്.
അല്ല പിന്നെ ഇത് ജോമെട്രിക്കൽ ബോക്സ് ഉണ്ട്.
അത്രക്ക് വലുതാണേ.
പിന്നെ
അപ്പൊ രണ്ട് കളർ വാങ്ങിയിട്ടുണ്ട്.
രണ്ട് ചെറിയ ക്രയോൺസ്.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
തരാം. ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യും. പിന്നെ രണ്ട് ക്ലിപ്പും വാങ്ങിയത്.
പൊട്ടത്തരം ഇത് പറഞ്ഞോ?
ആ പറഞ്ഞു.
ആ, നേരത്തെ പറഞ്ഞതൊക്കെ ചെയ്യുക. ബായ്.